എടുക്കുന്നേ?
താളിന്റെ പോളയും കപ്പക്കയും ഓലൻ വെക്കാൻ വേണ്ടി അരിയുന്നേ.
എങ്ങനെ ആക്കല്?
അത് കപ്പക്കയും താളിന്റെ പോളയും ഇട്ടിട്ട് കുക്കറിൽ പച്ചമുളക് മുറിച്ചിട്ടിട്ട് പിന്നെ ഒരു വിസിൽ കൂട്ടും. എന്നിട്ട് അതിന്റെ എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് കടുവും വെളുത്തുള്ളിയും ചുവന്ന മുളകും എല്ലാം വറുത്തിടും. ഇട്ടിടും. പിന്നെ ഉപ്പൊക്കെയല്ലേ നമ്മൾ കൂട്ടേണ്ടത്. കർക്കിടക മാസത്തിൽ നമ്മ ഇതൊക്കെയല്ലേ കൂട്ടേണ്ടത്.
തേങ്ങ ഇടൂല?
തേങ്ങ എനിക്ക് ഇഷ്ടമല്ല, ഞാനതുകൊണ്ട് ഇടലില്ല. തേങ്ങക്ക് ഇപ്പൊ സ്വർണത്തിന്റെ വിലയല്ലേ, അതുകൊണ്ട് തേങ്ങ ഉപയോഗം കുറവാണ്. പാൽ ഒഴിച്ചാലും നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ തേങ്ങേന്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളത് ഉപയോഗിക്കൽ കുറേശ്ശെ നിർത്തിക്കൊണ്ടിരിക്കല്ലേ ഇന്ന്. അതുകൊണ്ട് അതിൽ തേങ്ങയുടെ ലഭ്യത കുറവുണ്ട്, പിന്നെ അത് കിട്ടാനുമില്ല. അതെല്ലാം തന്നെയാണ് ഇപ്പോഴത്തെ ഇത്. പിന്നെ കർക്കിടക മാസം എല്ലാം ആകുമ്പോൾ താളും തവരയെല്ലാം തിന്നണമെന്നാ പറയുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അതിന് കണക്കായ ഉപ്പിടുക, പാകത്തിന് ഉപ്പിടുക. കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ അടിക്കുക. വെന്തു. ഇനി കടുക് വറുത്തിടാം, കടു താളിച്ചിടാം. പിന്നെ എണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണയോട് കുറേശ്ശനെ ഒഴിക്കൂലു. ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് നിറം മാറുമ്പോൾ വറ്റൽമുളകിട്ടു. പിന്നെ കറിവേപ്പില. ഇതിലേക്ക് എടുത്ത് ഒഴിക്കുന്നു. നല്ല സൂപ്പർ കറിയായി. ഇനി ഒരു ഉണക്കമുളകോ മീൻ വറുത്തതോ ഉണ്ടെങ്കിൽ സൂപ്പറായി. അല്ല, നല്ല ഉപ്പെല്ലാം പാകത്തിനുണ്ട്.
രാവിലെ മുതൽ ഭയങ്കര കാറ്റും മഴയാണ്, ഒരു രക്ഷയില്ല. സൗണ്ടായിട്ട് നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ കറക്റ്റായിട്ട് കിട്ടുകയില്ല. വെള്ളം വീഴുന്ന ഒച്ചക്ക് നമ്മൾ പറയുന്നതൊന്നും കേൾക്കൂല. അതാണ് പിന്നെ വീഡിയോയിൽ ഇതിങ്ങനെ പറയേണ്ട അവസ്ഥയാണ്. ഇതിപ്പം വൈകുന്നേരം ആവുന്നവരെയും മഴ പോന്നേയില്ല. ഭയങ്കര കാറ്റാണ്. ചപ്പെല്ലാം പാറിയിട്ട് മുറ്റത്തേക്കാ വരുക കാറ്റിന്. കാറ്റിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, നമ്മൾ പറയുന്നത് കേൾക്കാൻ ഭയങ്കര വിഷമമാണ്. ഇപ്പൊ പെയ്ത മഴയിൽ വന്ന വെള്ളമാണ്, ചെറിയൊരു ചാലാണ് ഇത്. നിറയെ വെള്ളം വരും കുറച്ച് കഴിയുമ്പോഴത്തേന്.